Lok Sabha തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസും തിരിച്ചറിവിൻ്റെ പാതയിലാണ് എന്ന് തോന്നുന്ന വിധത്തിലുള്ള പ്രവൃത്തികൾ പല കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. തെറ്റിദ്ധരുത്തി മുന്നോട്ട് പോകാനും വന്ന പാപങ്ങൾ പൊറുക്കണമെന്ന് അപേക്ഷിച്ച് പ്രതിയോഗിയുടെ കാല് പിടിക്കാനുമുള്ള ശ്രമങ്ങൾ വലിയ തോതിൽ കൊണ്ടു നടക്കുന്നുണ്ട്. കേരളത്തിലെ വിവിധ മേഖലകളിൽ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള തെറ്റിദ്ധരുത്തൽ നടപടികളുമായിട്ടാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോകുന്നത് എന്നുള്ള ചില സൂചനകളും ഉയർന്നു കേൾക്കുന്നു. കാരണം കരിഞ്ഞതിനെ പുറത്താക്കിക്കൊണ്ട് അല്ലെങ്കിൽ കത്തിയതിനെ ഒഴിവാക്കിക്കൊണ്ട് രോഗം ബാധിച്ച ഇത്തരം ടീമുകളെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ശുദ്ധികലശത്തിനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നതെന്നുള്ള ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സംസ്ഥാനത്തിന് പുറത്തേക്കും ഇത് വലിയ തോതിൽ സംഭവിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്ത്യ രാജ്യത്തെ ഈ തവണ നടന്ന തിരഞ്ഞെടുപ്പിൽ NDAക്കെതിരെ ഇന്ത്യ മുന്നണിക്കുണ്ടായ വിജയം വലിയ തോതിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. ഇന്ത്യ മുന്നണിയുടെ പ്രധാന ഭാഗമായ കോൺഗ്രസിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വലിയ തോതിലുള്ള പങ്ക് വഹിക്കാൻ സാധിച്ചു എന്നും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവായി വന്ന RAHULGANHIക്ക് നന്നായി പെർഫോം ചെയ്യാൻ സാധിച്ചു എന്നുള്ള നിരീക്ഷണമാണ് പൊതുവിൽ ഉയരുന്നത്. എന്നാൽ ഇതിനിടയിലാണ് വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവരെ പുറത്താക്കിക്കൊണ്ടുള്ള നടപടികൾ കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും കേരളത്തിൽ വലിയ തോതിലുള്ള ഒരു മാറ്റം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിൽ ഇപ്പോൾ അവിടെ കേരളത്തിൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചതായിട്ട് നമ്മൾക്ക് തോന്നുന്നില്ല. ചില DCC പ്രസിഡന്റുമാരെയൊക്കെ ചില സ്ഥാനചലനങ്ങൾ നടത്തി എന്നത് ഒഴിച്ചാൽ, മുരളീധരനെയൊക്കെ തോൽപ്പിച്ച് പാലം കടത്താൻ ശ്രമിച്ച DCC president Jose Valloor അടക്കമുള്ളവരെ ഒഴിവാക്കാൻ ശ്രമിച്ചു എന്നതൊഴിച്ചാൽ വലിയ കാര്യമായ മാറ്റങ്ങളൊന്നും വന്നില്ല. ഇവിടെയാണ് ഏറ്റവും കൂടുതലുള്ള ഒരു മാറ്റം നമ്മൾ കാണുന്നത്. ദേശീയ നേതാക്കൾ, അതായത് തെരഞ്ഞെടുപ്പുകളിലെ മോശം പ്രകടനത്തിന് പിന്നാലെ ഒഡീഷയിലെ കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി പിരിച്ചുവിട്ടിരിക്കുന്നു. അതായത് മല്ലികാർജുന ഖാർഗെ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയാണ് ഒഡീഷയിലെ സംസ്ഥാന കമ്മിറ്റി, ഈ കേരളത്തിലെ KPCC പോലെ അവിടുത്തെ ഒഡീഷയിലെ സംസ്ഥാന കമ്മിറ്റി പിരിച്ചുവിടുന്നതിന് അംഗീകാരം നൽകിയത്. അതായത് ഒഡീഷയിലെ കമ്മിറ്റികളുടെ സമ്പൂർണ്ണമായിട്ടുള്ള ഈ കോൺഗ്രസ് കമ്മിറ്റികളെ മുഴുവൻ പിരിച്ചുവിടുന്ന തീരുമാനമാണ് ഖാർഗെ സ്വീകരിച്ചത്. അതായത് കോൺഗ്രസ്, അതായത് ഇതിനകത്ത് പ്രത്യേകം മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് പ്രദേശ് കമ്മിറ്റി, ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം കമ്മിറ്റികളാണ് പിരിച്ചുവിട്ടത്. പുതിയ അധ്യക്ഷന്മാരെ നിയമിക്കുന്നതുവരെ നിലവിലെ പ്രസിഡന്റുമാർ ആക്ടിംഗ് പ്രസിഡന്റുമാരായി തുടരുമെന്നും ഖാർഗെ അറിയിച്ചു. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇന്ത്യയുടെ ഒരു കോണിൽ നിന്നും കോൺഗ്രസിൽ മാറ്റങ്ങൾ വരുന്നു. ഒരു സംസ്ഥാന കമ്മിറ്റിയെ വളരെ ആർജവത്തോടെ പിരിച്ചുവിടാൻ കാണിച്ച ഖാർഗെയുടെ ശ്രമത്തെ അഭിനന്ദിക്കാതെ തരമില്ല. ഏതായാലും പ്രതിപക്ഷ ബഹുമാനം എന്നതുപോലെ അദ്ദേഹത്തിൻ്റെ നിലപാടിനെ അംഗീകരിക്കുന്നു. എന്നാൽ ആദ്യം നടക്കേണ്ടിയിരുന്നത് കേരളത്തിലാണ് എന്നുള്ള അഭിപ്രായമാണ് പ്രധാനപ്പെട്ട ആളുകൾക്ക് ഉയരുന്നത്. കാരണം കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് KPCCയിലെ ഉത്തരവാദിത്തപ്പെട്ടവരായിരുന്നു. അതുപോലെ തന്നെ DCCയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നവരായിരുന്നു. ഇവരെയെല്ലാമാണ് ആദ്യം പിരിച്ചുവിട്ട് കേരളത്തിൽ നിന്നും ഒരു തെക്കേ അറ്റത്തു നിന്നും ഒരു മാതൃക തുടങ്ങണം എന്ന് തന്നെയാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരിൽ ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുന്നത്. അതായത് ഒഡീഷയിൽ ശരത് പട്നായിക് ആയിരുന്നു പിരിച്ചുവിട്ടപ്പെട്ട PCCയുടെ അധ്യക്ഷൻ. ആ പിരിച്ചുവിടപ്പെട്ട അതിൻ്റെ അധ്യക്ഷൻ ശരത് പട്നായിക് ആയിരുന്നു. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 147 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് 14 സീറ്റിൽ മാത്രമാണ് വിജയിക്കാനായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് ഒരു സീറ്റിലൊഴികെ ബാക്കി മുഴുവൻ സീറ്റിലും പരാജയപ്പെട്ടതോടെ കേന്ദ്ര നേതൃത്വം ശക്തമായ അതൃപ്തി അറിയിച്ചിരുന്നു. ഈ അതൃപ്തിയെ തുടർന്നാണ് കൂടുതൽ നടപടികളിലേക്ക് നീങ്ങിയത്. 78 സീറ്റ് നേടി BJP കാൽ നൂറ്റാണ്ടിലധികമായി സംസ്ഥാനം ഭരിക്കുന്ന BJDയിൽ നിന്ന് ഭരണം പിടിച്ചെടുത്തിരുന്നു. ഇതിൻ്റെ എല്ലാം മുഖ്യ കാർമ്മികത്വം വഹിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. ഈ കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഇവിടെ നിലനിന്നാൽ പിന്നീട് ഒന്നും നടക്കില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഖാർഗെ ഈ നടപടിക്ക് തയ്യാറായത്. ശരിക്കും ഇതിൻ്റെ പിന്നിൽ RAHULGANDHI യുടെ അതിബുദ്ധിയാണ് എന്നുള്ള കാര്യം സംശയിക്കാതെ നമുക്ക് അറിയാൻ കഴിയും. KC വേണുഗോപാലിൻ്റെ ഇടപെടലും ഇക്കാര്യത്തിലുണ്ട്. ഇത്തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങൾ മറ്റ് സംസ്ഥാനങ്ങൾ ഒഡീഷയിലൊക്കെ അടക്കം ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഏതായാലും കോൺഗ്രസിൽ കേരളത്തിലെ KPCCയിലും ഇത്തരത്തിലുള്ള ഒരു പിരിച്ചുവിടൽ ഉണ്ടായി ഒരു ശുദ്ധീകരണം നടക്കണം എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ പുനഃസംഘടന നടക്കണം എന്ന് തന്നെയാണ് ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെയും പ്രധാനപ്പെട്ട ആഗ്രഹം. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ ശുദ്ധികലശം ഇന്ത്യയുടെ ഒരു വശത്ത് നിന്നും തെക്കേ അറ്റത്തേക്ക് നമ്മൾ എത്തിക്കുമോ അല്ലെങ്കിൽ ഇത്തരത്തിൽ എത്തിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതല്ല ഇവരെല്ലാം കൂടെ കൂടി തെക്കോട്ട് എടുക്കുമോ എന്നുള്ള കാര്യത്തിലും ഈ രീതിയിലാണെങ്കിൽ കാര്യങ്ങളൊരു തീരുമാനമാകും.